ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ മലയാളികളെല്ലാവരും ഏറെ ശ്രദ്ധിച്ചത് മോഹൻലാലും മമ്മൂട്ടിയും ഇതിനെക്കുറിച്ച് നിശബ്ദരായി ഇരിക്കുന്നതായിരുന്നു. ഇന്നലെയായിരുന്നു മോഹൻലാൽ തന്റെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ ആരാധകരുടെയും പ്രേക്ഷകരുടെയും ചോദ്യത്തിനൊടുവിൽ നടൻ മമ്മൂട്ടി പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. എന്നാൽ ആരാധകരെല്ലാവരും പറയുന്നത് ഇതിലും ഭേദം മമ്മൂട്ടി ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ നിശബ്ദനായി ഇരിക്കുന്നതാണ് ഭേദം എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. നടൻ മമ്മൂട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെ: ഇതിനു വേണ്ടിയായിരുന്നു എല്ലാവരും കാത്തിരുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടി. Malayalam സിനിമയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളുമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. അത് എത്ര വലിയ നടനായാലും നടിയായാലും നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. കുറ്റം ചെയ്തവർ എന്നും കുറ്റവാളികൾ തന്നെയാണ്. ഒരു ദയയും നൽകാതെ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ തന്നെ കൊണ്ടുവരണം. അത് എത്ര വലിയ നടനായാലും. Malayalam സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി പറഞ്ഞു കേട്ടു. അങ്ങനെയൊരു പവർ ഗ്രൂപ്പിനെ കുറിച്ച് ഇതുവരെയായിട്ടും കേട്ടിട്ടില്ല എന്നാണ് മമ്മൂട്ടി പ്രതികരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിശദമായി തന്നെ അന്വേഷിക്കണം. തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിലുള്ള ശുപാർശകൾ തീർച്ചയായിട്ടും നടപ്പാക്കുകയും വേണം എന്നായിരുന്നു മാധ്യമങ്ങളോട് മമ്മൂക്ക പ്രതികരിച്ചത്.